ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കിടന്ന് ഉറങ്ങണായിരുന്നേ. അപ്പോഴത്തേക്കും ടോന്നുള്ളൊരു ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന് നോക്കിയതാണ്. അപ്പോൾ എന്താണ്, തെങ്ങ് മറിഞ്ഞ് നേരെ ഷീറ്റിൽ വീണ് ഷീറ്റൊക്കെ ആകെ ചളുങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സീനായിരുന്നിട്ട് ഞാൻ പേടിച്ചു പോയ ശബ്ദം കേട്ടപ്പോൾ തന്നെ. പിന്നെ എല്ലാം ആ, മരമെല്ലാം പോയി മുറിച്ച് ഇപ്പോൾ വീടിന്റെ ബാക്ക് വശത്ത് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം മോലേക്ക് വെച്ചിട്ട് വാച്ചും കണ്ണടയൊക്കെ ഉണ്ടാക്കി കളിക്കണമായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് കരിക്കും വെള്ളമൊക്കെ കുടിക്കണമായിരുന്നു കേട്ടോ. നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താണ്, എന്റെ ഒപ്പം അനുരാധയും ഗംഗ അഫാനയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ കടയിലേക്ക് പോയിട്ട് കുറച്ച് നേരം മിഠായിയും ഒക്കെ വാങ്ങിച്ച് ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും എന്റെ കരിമോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കരിയായിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം പുന്നാരിച്ചുകൊണ്ടിരുന്നിട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ കടയിൽ ചെന്ന് സിപ്പപ്പ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ റെഡ് സിപ്പപ്പ് ആദ്യം തന്നെ പൊക്കിയിട്ടുണ്ട് ഫ്രണ്ട്സ്. എനിക്ക് റെഡ് സിപ്പപ്പ് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റെഡ് സിപ്പപ്പ് ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഞാൻ എല്ലാവർക്കും സിപ്പപ്പ് എല്ലാം കൊടുത്തിട്ട് നേരെ വീട്ടിൽ ചെന്ന് കുറച്ച് നേരം കരിക്ക് മസാജൊക്കെ ചെയ്ത് കൊടുക്കണമായിരുന്നേ. അപ്പോൾ ഇത്രയുള്ളൂ.